ഗുഡ് ഈവനിങ്, സമ്മർ ഇൻ ബത്ലഹേമിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം തിരുമുല്ലാവാരത്തിലാണ്. ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. കൊല്ലം തിരുമുല്ലവാരം ഫെസ്റ്റാണ്. സുന്ദരമായ ഒരു പേര് ഇവിടെ ഉണ്ട്, സമ്മർ ഇൻ ബെത്ലഹേം എന്നാണ് ഈ ഫെസ്റ്റിൻ്റെ പേര് ഇവിടെ ഇട്ടേക്കുന്നത്. യൂറോപ്യൻ കൺട്രിയെ ഒരു ആസ്പദമാക്കിയുള്ളൊരു ഫുൾ കാര്യങ്ങളാണ് അവരിവിടെ നടത്തിയിരിക്കുന്നത്. എൻട്രി പാസ് വന്നിട്ട് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ചാണ് ആകുന്നത്. സ്റ്റുഡൻസിന് കുറവാണ് കേട്ടോ.
ഗുഡ് ഈവനിങ്, സമ്മർ ഇൻ ബത്ലഹേമിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ഒരു യൂറോപ്യൻ എക്സ്പീരിയൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. ചുങ്കത്ത് ജ്വല്ലറി കൊല്ലത്തെത്തിയിട്ട് മുപ്പതാമത് ആനിവേഴ്സറി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് നിങ്ങൾക്ക് വേണ്ടി യൂറോപ്യൻ എക്സ്പീരിയൻസ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ഇതൊരു സ്നോ റൂമാണ്. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുക്കാവുന്നതാണ്. അകത്തേക്ക് പോകുമ്പോഴത്തേക്ക് യൂറോപ്പിലെ പല പല മോണുമെന്റ്സിന്റെ മിനിയേച്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഓരോ പോയിന്റിലും അതിനെക്കുറിച്ച് പറഞ്ഞു നൽകാനായിട്ട് ഗൈഡിനെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യൂ. Thank you.
ബദലഹേമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നാലായിരം വർഷങ്ങൾക്ക് മുൻപ് കനാന്യന്മാർ നിർമ്മിച്ച ബദലഹേം നഗരമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നാലായിരം വർഷത്തിന് മുന്നേ അല്ലേ, ഇന്നത്തെ പോലെയല്ല, യാതൊരു വിധത്തിലുള്ള ടെക്നോളജി ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അന്നത്തെ കാലത്ത് ഇത്രയും മനോഹരമായ ഒരു നഗരം അവർ ചെയ്തെടുത്തത് കല്ലിലൊക്കെ കൊത്തുപണികൾ ചെയ്തിട്ടാണ്. ഓരോ വീടുകളും ആ വലിയ ടവറൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം. അതുപോലെ ഈ ബത്ലഹേം എവിടെ സ്ഥിതി ചെയ്യുന്നറിയാമോ? ജെറുസലേമിൽ നിന്നും പത്ത് കിലോമീറ്റർ തെക്കോട്ട് മാറിയിട്ടാണ്. ഹീബ്രു ഭാഷയിൽ ബത്ലഹേം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ബെത്ത് എന്നാൽ ഹൗസ് എന്നും ലഹം എന്നാൽ ബ്രെഡ് എന്നുമാണ്. ഹൗസ് ഓഫ് ബ്രെഡ് എന്നാണ് ക്രിസ്ത്യാനിറ്റിയിൽ പറയപ്പെടുക. അതുപോലെ ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഹൗസ് ഓഫ് മീറ്റ് മീറ്റ് എന്നും പറയപ്പെടുന്നു. അതുപോലെ അവിടേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു ഗുഹ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഗുഹ കാണുന്നുണ്ടോ? ഈ ഗുഹയ്ക്കുള്ളിലെ കാലിത്തൊഴുത്തിലാണ് വിശുദ്ധ മറിയം യേശുദേവന് ജന്മം നൽകിയത്. നിലവിൽ ഈ കാലിത്തൊഴുത്ത് നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. പകരം അവിടെ ഒരു പള്ളിയാണ്. ചർച്ച് ഓഫ് നേറ്റിവിറ്റി എന്നാണ് ആ പള്ളിയുടെ പേര്. ആദ്യ ക്രിസ്ത്യ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റീന്റെ മാതാവ് വിശുദ്ധ ഹെലേനയാണ് അവിടെ പള്ളി സ്ഥാപിച്ചത്.
ലേക്ക് സ്വാഗതം. നമ്മൾ ബെത്ലഹേം സിറ്റി കണ്ടില്ലേ? ഇന്നത്തെ ബെത്ലഹേമിന് സമീപം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കൊട്ടാരം നിർമ്മിക്കുന്നത്. റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ജൂതരുടെ ഭരണാധികാരിയായിരുന്ന ഹെറോഡിസ് രാജാവ് അഥവാ ഹെറോഡ് the great ആണ് നമ്മൾ ഈ കാണുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാതാവ്. ഹെറോഡ് രാജാവിന്റെ കൊട്ടാരത്തെ ഹെറോഡിയം എന്നും അറിയപ്പെട്ടിരുന്നു. യഥാർത്ഥ ഹെറോഡിയം ഒരു കൃത്രിമ മലയിൽ അഗ്നിപർവ്വത രൂപത്തിലായിരുന്നു നിലനിന്നിരുന്നത്. ഇനി കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരത്തിനുള്ളിൽ ചൂടുവെള്ളം വരെ ലഭിക്കുന്ന തരത്തിലുള്ള ആധുനിക സംവിധാനം ഹെറോഡിസ് രാജാവ് നിർമ്മിച്ചിരുന്നു. അപ്പൊ അത് എങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കാം. നമ്മുടെ കൊട്ടാരത്തിന്റെ ഏറ്റവും മേൽഭാഗം കണ്ടോ? സ്ക്വയർ രൂപത്തിലുള്ള ടോമ്പ് പോലത്തെ ഒരു സംഭവം കണ്ടോ? അത് മേൽക്കൂര ഇല്ലാത്തൊരു ഭാഗമാണ്. അപ്പൊ ഈ മേൽക്കൂര ഇല്ലാത്ത ഭാഗത്തിലൂടെ മഴവെള്ളമെല്ലാം നേരെ താഴെ ചെന്നിറങ്ങുന്ന ഒരു ടണലിലാണ്. ഈ ടണലിൽ നമ്മുടെ ഹെറോഡിസ് രാജാവ് ഈ വെള്ളമെല്ലാം ശേഖരിച്ചതിന് ശേഷം ഹൈപ്പോകോസ്റ്റ് വാട്ടർ ഹീറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംവിധാനത്തിന്റെ സഹായത്തോടെ അദ്ദേഹം ഈ വെള്ളമെല്ലാം ചൂടാക്കി കൊട്ടാരത്തിന്റെ പല ഭാഗത്തേക്കുമായിട്ട് അയച്ചിരുന്നു. അത് മാത്രമല്ല, ആ ഒരു കാലഘട്ടത്തിൽ മരുഭൂമിയിലേക്ക് വരെ ജലവിതരണം കൊണ്ടുവന്നിരുന്ന ഒരു വ്യക്തി കൂടെയാണ് നമ്മുടെ ഹെറോഡിസ് രാജാവ്.
ബെത്സേദ പൂൾ എന്ന് പറയുന്നത് നയൻറ്റീൻത് സെഞ്ചുറിയിൽ ജർമ്മൻ ആർക്കിയോളജിസ്റ്റായ കൊർണാട്ഷേക്കാണ് ഈ സ്ഥലം ഡിസ്കവർ ചെയ്യുന്നത്.
ഇത് ജെറുസലേമിന്റെ ഹൃദയഭാഗത്ത് രണ്ടായിരം വർഷം പണികഴിപ്പിച്ച കുളമാണ് നമ്മൾ ഈ കാണുന്ന ബെത്സേദ പൂൾ.
നമ്മളിപ്പോ കണ്ടുവന്ന അന്റോണിയൻ ഫോർട്ടും ടെമ്പിൾ മൗണ്ടും ഈ അൽ അക്സ മോസ്കും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയ്യായിരത്തിലധികം ആൾക്കാർ ഒരേ സമയം ഉൾക്കൊണ്ട്.
വ്യക്തിയായിരുന്ന സുൽത്താൻ അബ്ദുൾ ഹമീദ് രണ്ടാമൻ തന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ടായിരുന്നു നഗരത്തിന്റെ പ്രധാന കവാടമായ ജാഫ ഗേറ്റിന് മുകളിലായിട്ട് ഈ ക്ലോക്ക് ടവർ നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിക്കാനായിട്ട് അന്നത്തെ ഇരുപതിനായിരം ഫ്രാങ്ക്, ഇന്നത്തെ ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപയാണ് ആവശ്യമായി വന്നത്.
ഇതിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്.
സംരക്ഷണം നയിക്കാനല്ല ഇത് ഉപയോഗിച്ചിരുന്നത്. ആക്ച്വലി നമ്മുടെ ഈ ഐഫൽ ടവറിനെ രക്ഷിക്കുന്നത് തന്നെ ഈ ആന്റിനയാണ്. കാരണം ഇത് നിർമ്മിച്ച സമയത്ത് ഇത് വെറും ഇരുപത് വർഷത്തേക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിരുന്നത്. പക്ഷേ.
ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ തലയോടിടം, പ്ലേസ് ഓഫ് the skull എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു പേര് വരാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പറയുന്ന ഒരു കാരണം, ഇതിനൊരു ടോപ്പ് വ്യൂ നോക്കിയാൽ സ്കള്ളിന്റെ ഷേപ്പ് പോലെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഒരു പേര് വന്നു എന്നൊരു അഭിപ്രായമുണ്ട്.
മോളെ, അതീ കയറണ്ടേ? ആരൊക്കെ അവിടെ പോയി നില്ല. ആ, ഓടിപ്പോയി നില്ല.